ഹായ് ഓൾ, നമുക്കിന്ന് സൈക്കോളജിയിൽ ഒരു കുഞ്ഞു പോർഷൻ പഠിച്ചാലോ? അതെ, അതാണ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ എന്ന് പറയുന്നത്. ആരുടെയാണ് പേഴ്സണാലിറ്റി സ്ട്രക്ചർ? സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ആണ് അല്ലേ? സിഗ്മണ്ട് ഫ്രോയിഡ്, സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ആണ്. അപ്പോൾ അദ്ദേഹം പേഴ്സണാലിറ്റി അല്ലെങ്കിൽ പേഴ്സണാലിറ്റി സ്ട്രക്ചർ ചെയ്യുന്നത് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്ന മൂന്ന് രീതിയിലാണ്. ഇനി ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ പഠിക്കാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയുണ്ട്. ഒരു കഥ ഓർത്ത് വയ്ക്കുക. നമ്മൾ റോട്ടിലൂടെ നടക്കുമ്പോൾ ഒരു പൊതി കിട്ടിയെന്ന് വിചാരിക്കുക. ഒരു അൻപത് ലക്ഷം രൂപയാണ്. നമ്മൾ ആദ്യം എന്തായിരിക്കും അവിടെ ചിന്തിക്കുക? ആ, ഇത് എടുത്തു കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള നീഡ്സുകൾ സാറ്റിസ്ഫൈ ചെയ്യാമെന്നായിരിക്കും അല്ലെ? അപ്പൊ അവിടെ ആദ്യം എന്താ പ്രവർത്തിക്കുന്നത്? ഇതാണ് അല്ലെ? പ്രിൻസിപ്പിൾ ഓഫ് പ്ലഷർ ആണ് അവിടെ പ്രവർത്തിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ റിയാലിറ്റിയിലേക്ക് വരും. അവിടെ എന്താണ്? സി സി ടി വിയും ക്യാമറയൊക്കെ ഉണ്ടാകും. കുറച്ച് ക്യാഷ് ഒന്നും അല്ല പോയിരിക്കുന്നത്, കേസാകും, നമ്മളെ പിടിക്കും അല്ലെ? അപ്പൊ റിയാലിറ്റിയിലേക്ക് വരും. അതാണ് ഈഗോ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? നമ്മളത് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും അല്ലെ? അപ്പൊ നമ്മുടെ മോറൽ സൈഡാണ് അവിടെ കാണുന്നത്. അതാണ് നമ്മുടെ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്, പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി.